Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതിയെ ആക്രമിച്ചത് ആരാന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് സിദ്ധാർത്ഥനെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സിദ്ധാർത്ഥൻ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്നിട്ട് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എസ് ഐ ചോദിക്കുന്നുണ്ട്, ഇത് ശരിക്കും വി ഡി എഫുകാർ ചെയ്ത പണിയല്ലേ, പിന്നെ സാർ ഇതിനെതിരെ കംപ്ലൈൻറ്റ് തന്നിട്ട് എന്തിനാന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ വി ഡി എഫുകാർ ചെയ്താലും കെ ഡി എഫുകാർ ചെയ്താലും ഇനിയിപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ചെയ്തതാണെങ്കിലും എനിക്കത് ആരാന്നുള്ളത് കണ്ടുപിടിക്കണം, അതിന് സാറ് എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ സമയത്ത് എസ് ഐ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ സി സി ടി വി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കായിരുന്നു എന്ന് പറയുമ്പം വീട്ടിൽ സി സി ടി വി ഇല്ല, പുറത്ത് പല സ്ഥലത്തും സി സി ടി വി ഉണ്ട്, അത് ചെക്ക് ചെയ്താൽ സാറിനത് കണ്ടുപിടിക്കാൻ പറ്റൂലോ എന്ന്. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ കേസൊക്കെ ഫയൽ ചെയ്തിട്ട് പോരാനിറങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നമ്മളുടെ ജയദേവൻ വരുന്നുണ്ട്. ജയദേവനെ കണ്ടതും സിദ്ധാർത്ഥൻ ജയേട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആക്രമണത്തിൽപ്പെട്ട് ആസ്പത്രിയിലല്ലേ, അതിനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാനെന്തായാലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ജയേട്ടാന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ കൊടുത്ത കംപ്ലൈൻറ്റും ഞങ്ങൾ കൊടുക്കുന്ന കംപ്ലൈൻറ്റും വ്യത്യാസമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ആക്രമിച്ചതിനാണ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നിരിക്കുന്നത്, സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥൻ്റെ ഭാര്യയെ ആക്രമിച്ചതിനല്ലേ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നതെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിപ്പോൾ രണ്ടായാലും അന്വേഷണം ഒന്ന് തന്നെയല്ലേ ചേട്ടാ നടക്കാൻ പോണേന്ന്. ഏ അതല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റണ്ടേ, ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി ആക്രമിക്കപ്പെട്ടപ്പം അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തം. എന്തായാലും സിദ്ധാർത്ഥൻ കംപ്ലൈൻറ്റൊക്കെ കൊടുത്തില്ലേ, ഞാനൊന്ന് എസ് ഐനെ കണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ ജയദേവൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി സി പിനെ വിളിക്കുന്നുണ്ട്. സി പി ഫോൺ എടുത്തത് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം സി പി കാര്യങ്ങളെല്ലാം നമ്മളുടെ കൈവിട്ട് പോകുന്നാ തോന്നണേ, പ്രഭാവതിയുടെ ആക്രമണത്തിന് മുന്നിൽ പ്രവർത്തിച്ചത് ആരാന്ന് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല കെ ഡി എഫിൻ്റെ നേതാക്കളും സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാകും. അവരെങ്ങാനും ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജനാന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ദേവികയുടെ വിജയം നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റില്ല. ദേവിക എട്ട് നിലയിൽ പൊട്ടുന്നു. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, ഞാൻ പണ്ടേ മേഡത്തോട് പറഞ്ഞതല്ലേ ആ ത്യാഗരാജനെ ഇനി കൂട്ടത്തിൽ നിർത്തണ്ടെന്ന്. അപ്പം മേഡം അല്ലേ പറഞ്ഞേ അവൻ കുഴപ്പമൊന്നുമില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ പാർട്ടിക്കകത്ത് വേണമെന്നും പറഞ്ഞല്ലേ മേഡം അവനെ സപ്പോർട്ട് ചെയ്ത് നിന്നത്. ഇപ്പം എന്തായി, അവൻ കാരണം നമ്മളുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നില്ലേ. ഇനിയിപ്പോൾ എന്തായാലും മേഡം ഇലക്ഷന് കാശ് ചിലവാക്കുന്നത് സൂക്ഷിച്ച് ചിലവാക്കിയാൽ മതി. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എത്ര പണം ചിലവായാലും കുഴപ്പമില്ല, ദേവിക ജയിക്കണം എന്ന് പറയുമ്പം ദീപി പറയുന്നുണ്ട്, അതല്ലേ മേഡം ഞാൻ മേഡത്തോട് പറഞ്ഞത്, ദേവിക ഇനി ജയിക്കണ കാര്യം സംശയം. ഇപ്പം തന്നെ പ്രഭാവതിക്ക് അനുകൂലമായിട്ട് ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. അതുമാത്രമല്ല കെ ഡി എഫിൻ്റെ പ്രവർത്തകർ തിരിച്ച് തല്ലണം എന്നുള്ള നിലപാടിൽ തന്നെ നിൽക്കണേ. അത് ചിലപ്പോൾ അവർ ദേവികയോ സിദ്ധാർത്ഥനെയോ ആക്രമിച്ചിട്ടായിരിക്കും തീർക്കണേന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, അങ്ങനെ ദേവികയോ സിദ്ധാർത്ഥനോ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സഹതാപം നേരെ തിരിഞ്ഞ് നമുക്കാവും, അപ്പോൾ ദേവിക ഉറപ്പായിട്ടും ജയിക്കും. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, അപ്പോൾ മേഡം എന്താ ഉദ്ദേശിക്കണേ, നമ്മൾ തന്നെ ദേവികയോ സിദ്ധാർത്ഥനെ ആക്രമിക്കണം എന്നാണോന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, അങ്ങനെയൊന്നും വേണ്ട, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ മണ്ടത്തരാവും. ഇപ്പം തന്നെ ത്യാഗരാജൻ ആ പ്രഭാവതിയെ ആക്രമിച്ചത് എങ്ങനെയെങ്കിലും തെളിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നമാവും. അതിൻ്റെ കൂടെ ഇനി ഒരു പ്രശ്നവും കൂടി എടുത്ത് തലയിൽ വയ്ക്കാൻ എനിക്ക് പറ്റില്ല. എന്തായാലും ഞാനിനിയിപ്പോൾ തൽക്കാലം ഒന്നിനുമില്ല. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, അതാ മേഡം നല്ലത്, തൽക്കാലം നമുക്കൊന്ന് ഒതുങ്ങാം, പിന്നീട് നമുക്ക് അവർക്കെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം കിട്ടും, അപ്പം നമുക്ക് തിരിച്ചടിച്ചാൽ മതിയെന്ന്. പിന്നീട് കാണിക്കുന്നത് ദേവികേനെയും നന്ദുവിനെയാണ്. അവരിങ്ങനെ ആസ്പത്രിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ദേവിക നന്ദുവിനോട് എന്ന് പറയുന്നുണ്ട്, നന്ദു അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്, ഞാൻ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അത് മാത്രമല്ല അമ്മ ഇപ്പോഴും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. എന്ത് നിലപാടിലാണ് ദേവി എന്ന് ചോദിക്കുമ്പം അമ്മ പറയണത് ഞാനിപ്പോഴും ഇലക്ഷനിൽ നിന്ന് പിന്മാറണമെന്നാ, അച്ഛൻ എത്ര നിർബന്ധിച്ചാലും ഞാൻ സമ്മതിക്കരുത്, ഞാൻ നോമിനേഷൻ പിൻവലിക്കണമെന്ന് തന്നെ അമ്മ പറയണേ. അപ്പം നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞു ഇനി അത് സാധ്യമല്ല, കാര്യങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി, ഇനി എന്തായാലും എനിക്ക് പിന്മാറാൻ പറ്റില്ല എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയം നന്ദു പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും നീ ഒരിക്കലും അതിൽ നിന്ന് പിന്മാറരുത്, നീ മത്സരിക്കുകയും ചെയ്യണം ജയിക്കുകയും ചെയ്യണം. അപ്പം അമ്മ തോക്കണം എന്നാണ് നന്ദു പറയണതെന്ന് ചോദിക്കുമ്പം എനിക്ക് അമ്മയും നീയും ഒരുപോലെ തന്നെയാണ്, പക്ഷേ അമ്മ അമ്മയുടെ വാശിക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പം മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യം തന്നെ അമ്മയെയല്ലേ സ്ഥാനാർത്ഥിയാക്കിയത്. അന്ന് അമ്മ പറഞ്ഞത് എന്തെന്നാ, ഞാൻ രാഷ്ട്രീയത്തിലേക്കില്ല, കുടുംബകാര്യം നോക്കിയിരിക്കണുള്ളൂ എന്നല്ലേ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അമ്മയുടെ സ്വഭാവം മാറി, നീ നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പോഴല്ലേ അമ്മ പിന്മാറണമെന്ന് പറഞ്ഞ്, ആദ്യം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ നീ മത്സരിക്കാൻ തയ്യാറാവില്ലായിരുന്നല്ലോ എന്ന്. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, അത് നന്ദു പറഞ്ഞത് ശരിയാ, അച്ഛൻ എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ അമ്മ അത് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അന്ന് അമ്മ എനിക്ക് നല്ല സപ്പോർട്ടായിട്ടാണ് നിന്നെ. ഞാൻ മത്സരിക്കാൻ താല്പര്യം കാണിക്കാതിരുന്നപ്പം അമ്മയാണ് എന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാവാൻ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ അമ്മ തന്നെ പറയണു എന്നോട് നോമിനേഷൻ പിൻവലിക്കാൻ, ഞാനതെങ്ങനെ ചെയ്യും? അത് മാത്രമല്ല അച്ഛൻ അതിന് സമ്മതിക്കുമെന്ന് നന്ദുവിന് തോന്നണ്ടോന്ന്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അച്ഛൻ സമ്മതിച്ചാലും ഇനിയിപ്പം ഞാനതിന് സമ്മതിക്കില്ല, ദേവി എന്തായാലും മത്സരിച്ചേ പറ്റൂന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, വേറൊരു പ്രശ്നവും കൂടി ഉണ്ട് നന്ദു. അതെന്താന്ന് ചോദിക്കുമ്പം ഇപ്പോൾ ഗിരീഷേട്ടനെയാണ് കെ ഡി എഫിൻ്റെ നേതാക്കൾ അമ്മയുടെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ചുമതലകളും ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗിരീഷേട്ടന് അമ്മയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കേണ്ടി വരും. ഗിരീഷേട്ടൻ ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും ജയിക്കും, ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നീ അങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട, ഒരു മത്സരമാകുമ്പം തോൽവിയും ജയമൊക്കെ ഉണ്ടാവുമല്ലോ, അതോർത്ത് നീ ടെൻഷനാവുമൊന്നും വേണ്ട, നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് പരിശ്രമിക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനെയാണ്. സിദ്ധാർത്ഥൻ വീട്ടിൽ വരുന്ന സമയത്ത് അവിടെ രജനിയുണ്ട്. രജനി സിദ്ധാർത്ഥനെ കണ്ടതും സിദ്ധാർത്ഥൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഹോസ്പിറ്റലിൽ പോയില്ലേന്ന്. ഉവ്വ, ഞാൻ രാവിലെ ചെന്നതാ, പക്ഷേ പ്രഭയ്ക്ക് എന്നെ കണ്ടിട്ട് ഒട്ടും ഇഷ്ടമായില്ല, പ്രഭ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചത്, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. ആ സമയം രജനി പറയുന്നുണ്ട്, എങ്ങനെ സംസാരിക്കാതിരിക്കും, അച്ഛനും അച്ഛൻ്റെ പാർട്ടിക്കാരും ചേർന്നല്ലേ അമ്മയെ ഇപ്പോൾ ഈ അവസ്ഥയിലാക്കിയത്. അതിന് ഞാനും എൻ്റെ പാർട്ടിക്കാരും എന്ത് ചെയ്തെന്നാ മോളെ നീ പറയണേന്ന് ചോദിക്കുമ്പം അച്ഛൻ്റെ പാർട്ടിക്കാർ തന്നെ ഇതിൻ്റെ പിന്നിൽ നിന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അമ്മയും പറഞ്ഞത് അത് തന്നെ, മിക്കവാറും അച്ഛൻ്റെ അറിവോട് കൂടിയായിരിക്കും അവർ ഈ അക്രമം നടത്തിയെന്ന് അമ്മ പറയണേ. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, രജനി എന്നെക്കുറിച്ച് അങ്ങനെയാണോ വിചാരിച്ചിരുന്നത്? നിൻ്റെ അമ്മയ്ക്കൊരു ദോഷം വരുന്ന കാര്യം ഞാൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ? എന്തായാലും രാഷ്ട്രീയപരമായിട്ട് പ്രഭയുടെ പ്രവൃത്തിയോട് എനിക്ക് എതിർപ്പുണ്ടെങ്കിലും അവളെൻ്റെ ഭാര്യയല്ലേ, അവളെ ഉപദ്രവിക്കാൻ ഞാൻ ആർക്കെങ്കിലും കൂട്ടു നിൽക്കുമോ? ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് അച്ഛൻ ആദ്യവും അവസാനവും ഒക്കെ രാഷ്ട്രീയക്കാരനാണ്, കുടുംബം അച്ഛന് രണ്ടാമതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി അച്ഛൻ ഏതറ്റം വരെ പോകാനും തയ്യാറാവൂന്ന. അത് കേട്ടതും സിദ്ധാർത്ഥിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, അവരന്വേഷിക്കുമല്ലോ, അവരന്വേഷിച്ചിട്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തമ്മിൽ സംസാരിക്കാം, തൽക്കാലം നമുക്ക് ഈ വിഷയം സംസാരിക്കണ്ടെന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രാധികേനെയാണ്. രാധികയാണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് മാധവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രാധിക നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പം എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങി നമ്മളുടെ മോൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം കിട്ടൂലോ എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് അടുത്ത പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പം മാധവൻ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ വേറെ എന്ത് പ്രശ്നം ഉണ്ടായേ, പ്രഭാവതിയെ ആക്രമിച്ചതും നമ്മളുടെ മോളുടെ ജീവിതവും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുമ്പം അതിപ്പോൾ എങ്ങനെയായാലും മോള് മത്സരിക്കുന്നത് കൊണ്ട് സിദ്ധാർത്ഥൻ സാറിൻ്റെ പാർട്ടിക്കാരെ ആക്രമിച്ചു എന്നേ ആളുകൾ പറയുള്ളൂ. ഇപ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ ആളുകൾ അത് തന്നെയാണ് പറയുന്നത്. ആ സമയത്ത് മാധവൻ പറയുന്നുണ്ട്, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ സിദ്ധാർത്ഥൻ സാറ് സ്വന്തം ഭാര്യയെ ആക്രമിക്കാൻ പാർട്ടിക്കാർക്ക് കൂട്ടു നിൽക്കുമോ, നീ എന്തൊക്കെ മണ്ടത്തര പറയണമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സത്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ച് മറ്റുള്ളവർക്ക് അത് അറിയില്ലല്ലോ, എന്തായാലും ഇത് ഇലക്ഷനെ കാര്യമായി തന്നെ ബാധിക്കും. ഇനിയിപ്പോൾ പ്രഭാവതി ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട, ഈ സഹതാപ വോട്ട് കൊണ്ട് തന്നെ പ്രഭാവതി ജയിക്കും, നമ്മളുടെ മോള് തോക്കും. ആ സമയത്ത് മാധവൻ പറയുന്നുണ്ട്, ഇലക്ഷനിൽ തോറ്റാലും കുഴപ്പമില്ല, നമ്മളുടെ മോളുടെ ജീവിതം തകരാതിരുന്നാൽ മതി, എന്തായാലും നന്ദൻ തെറ്റിദ്ധാരണയൊക്കെ മാറ്റി മടങ്ങി വന്നല്ലോ, അത് തന്നെ സമാധാനം. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, നന്ദൻ്റെ തെറ്റിദ്ധാരണകളല്ലേ മാറിയിട്ടുള്ളൂ, പ്രഭാവതിക്ക് ഇപ്പോൾ മോളോട് ഭയങ്കര ദേഷ്യമല്ലേ, അതുകൊണ്ട് തന്നെ ഇനി മോള് ചന്ദ്രോത്ത് പോയി താമസിക്കണേ എങ്ങനെയാ? പ്രഭാവതി ജയിച്ചാലും മോൾക്ക് അവിടെ പോയി താമസിക്കാൻ പറ്റില്ല, പ്രഭാവതി തോറ്റാലും പോയി താമസിക്കാൻ പറ്റില്ല, ആകെ പ്രശ്നമായിരിക്കും. പ്രഭാവതിക്ക് ഒരാളോട് ഇഷ്ടക്കുറവ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്രഭാവതി അവരെ ദ്രോഹിക്കാവുന്നതിൻ്റെ മാക്സിമം ദ്രോഹിക്കും. നമുക്കിതിനു മുമ്പ് പല കാര്യത്തിലും അത് അനുഭവം ഉള്ളതല്ലേ മാധവേട്ടാന്ന്. സമയത്ത് മാധവൻ പറയുന്നുണ്ട്, അത് രാധിക പറഞ്ഞത് നേരാ, പ്രഭാവതിയുടെ സ്വഭാവം അങ്ങനെയാണ്. എന്തായാലും കുറേ കാലമായിട്ട് നമ്മളുടെ മോളെ പ്രഭാവതിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം അതെല്ലാം പോയി പഴയതുപോലെ തന്നെയായി. ഇനി പ്രശ്നങ്ങളൊക്കെ തീരുമോ മാധവേട്ടാന്ന് ചോദിക്കുമ്പം എല്ലാം തീർന്ന് നല്ലോണം ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിനെയാണ്. പ്രഭാവതിനെ കാണാനായിട്ട് ഭാർഗവി ചെല്ലാണ്. ഭാർഗവിനെ കണ്ടതും പ്രഭാവതി ആ ഭാർഗവിയോ ഞാൻ ഭാർഗവിയെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, പ്രഭ കുഞ്ഞിന് അധികം സംസാരിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. എന്തായാലും എനിക്കവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നുണ്ടായില്ല, അതാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
എന്നോട് ഗൗരി ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞതാ, എന്തായാലും എനിക്ക് പ്രഭക്കുഞ്ഞിനെ കാണാതെ പറ്റില്ലായിരുന്നു. എന്താ പ്രഭക്കുഞ്ഞിനെ സത്യത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം രണ്ടുപേര് വന്ന് എന്നെ തലയ്ക്കടിച്ച് വീഴ്ത്തുമായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, പ്രഭക്കുഞ്ഞിനെ ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് സംശയമല്ല, ഉറപ്പുണ്ട്, ഇത് സിദ്ധുവും സിദ്ധുവിൻ്റെ പാർട്ടിക്കാരും കൂടെ കൂടി ചെയ്ത ആക്രമണം, അവരെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിച്ച് ഭാർഗവി ഇരിക്കേണ്ടെന്ന്. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, എന്ത് പ്രഭക്കുഞ്ഞിനെ ആക്രമിച്ചത് സിദ്ധാർത്ഥൻ സാറാണോ എന്ന് ചോദിക്കുമ്പം അല്ല, സിദ്ധുവിൻ്റെ പാർട്ടിക്കാരെ എന്നെ ആക്രമിച്ചത്, അത് സിദ്ധുവിൻ്റെ അറിവോടുകൂടി തന്നെയാണ്. അത് കേട്ടതും ഭാർഗവി ആണെങ്കിൽ സിദ്ധാർത്ഥൻ സാർ അത്രയ്ക്കായോ എന്ന് ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.